ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിസ്റ്റർ.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സ്നേഹമുള്ള സിസ്റ്ററെ, സിസ്റ്ററിനെ കൂടുതൽ അടുത്തറിയുന്നതിനും പരിചയപ്പെടാനാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ദൈവവിളിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സിസ്റ്റർ ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ?
തീർച്ചയായിട്ടും പറഞ്ഞുതരാം.
സിസ്റ്ററിന്റെ പേരെന്താണ്?
എൻ്റെ പേര് സിസ്റ്റർ ജെമി.
സിസ്റ്ററിന്റെ മാതാപിതാക്കളെ പരിചയപ്പെടുത്താമോ?
മാതാപിതാക്കൾ ചാച്ചൻ ചാക്കോച്ചൻ, അമ്മച്ചി ഏലിക്കുട്ടി. ഇപ്പോൾ മാതാപിതാക്കൾ മരിച്ചുപോയി. ചാച്ചൻ മരിച്ചിട്ട് 1 വർഷമായി, അമ്മച്ചി മരിച്ചിട്ട് 13 വർഷമായി.
സിസ്റ്ററുടെ ബാല്യകാലവും പഠനമൊക്കെ എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു തരുമോ?
എൻ്റെ ബാല്യകാലം 4-ാം വയസ്സിൽ ആശാൻ കളരിയിൽ പോയി. നീലുവയൽ, ഇടുക്കി ജില്ലയിലെ നീലുവയൽ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. 4-ാം വയസ്സിൽ കളരിയിൽ, 5-ാം വയസ്സിൽ നേഴ്സറി പോയി സിസ്റ്റേഴ്സ് നടത്തുന്നത്. പിന്നെ 1-ാം ക്ലാസ് തൊട്ട് 4-ാം ക്ലാസ് വരെ LP school Thankamani saint Thomas. 5-ാം class തൊട്ട് 7 വരെ പിന്നെ UP school government school. പിന്നെ 8 തൊട്ട് 10 വരെ സെന്റ് തോമസ് ഹൈസ്കൂൾ തങ്കമണി. പിന്നെ ലാബും ഷോർട്ട് ഹാൻഡും പിന്നെ ടൈപ്പും തങ്കമണി തന്നെ പഠിച്ചു.
സിസ്റ്ററിന്റെ ദൈവവിളി എങ്ങനെയാണ് സിസ്റ്റർ തിരിച്ചറിഞ്ഞത്?
എൻ്റെ ദൈവവിളി 5-ാം വയസ്സിൽ തന്നെ തിരിച്ചു അറിഞ്ഞെന്ന് പറയാം. അതായത് സിസ്റ്റേഴ്സിൻ്റെ മഠത്തിലാണ് ഞാൻ പിന്നെ നേഴ്സറി പഠിച്ചത്. അന്നേരം സിസ്റ്റേഴ്സുമായിട്ട് ഇടപെട്ട് അങ്ങനെ ഒരു പിന്നെ പ്രത്യേകതയുണ്ടായിരുന്നു. സിസ്റ്റേഴ്സിനെ അനുകരിക്കാനായിട്ടൊരു ആഗ്രഹം. എന്ന് വെച്ചാൽ വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ പിന്നെ സിസ്റ്റേഴ്സ് ഇരുന്ന കണക്ക് തലമുണ്ടൊക്കെ ഇട്ട് അരയിലിങ്ങനെ വള്ളിയൊക്കെ കെട്ടി കുരിശൊക്കെ ഇട്ട് കൊന്തയൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ വീട്ടുകാർ അപ്പച്ചനും അമ്മച്ചിയൊക്കെ പറയുമായിരുന്നു. ചെറുപ്പം തൊട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അമ്മച്ചിയും അപ്പച്ചനും ആണേലും താല്പര്യം ഉണ്ടായിരുന്നു. അവർക്ക് മഠത്തിൽ പോകാനൊന്നും എതിർപ്പൊന്നുമില്ല. അവർ ഇപ്പം അവരാണേലും ഭക്തരായി ജീവിക്കുന്ന മനുഷ്യരായിരുന്നു. ചെറുപ്പത്തൊട്ട് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഞാൻ കാണുന്നത് രണ്ടുപേരും കട്ടിലിരുന്ന് മണിക്കൂറോളം പ്രാർത്ഥിക്കുന്നതാണ് കണ്ടിരുന്നത്. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലാണ് വളർന്നു വന്നത്. പിന്നെ എന്ന് വെച്ചാൽ 25 നോയമ്പ്, 8 നോയമ്പ്, 50 നോയമ്പിനൊക്കെ പള്ളിയിൽ 6 കിലോമീറ്റർ നടന്ന് ഞങ്ങൾക്ക് പള്ളി വരണം. ഈ 5 വയസ്സ് തൊട്ട് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സഹോദരങ്ങളും എല്ലാവരും ഒന്നിച്ച് പള്ളി വരും. അതായത് പിന്നെ വന്നിട്ട് പള്ളിക്കൂടത്തിൽ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് രാവിലത്തെ ഭക്ഷണവും ഉച്ചക്കത്തെ ഭക്ഷണവും അമ്മച്ചി പൊതിഞ്ഞ് കെട്ടി ഞങ്ങൾക്ക് തന്ന് പള്ളിയിൽ പോയി കുർബാനയിലും കൂടി 8 നോയമ്പിനും 25 നോയമ്പിനും 50 നോയമ്പിനെല്ലാം ഞങ്ങൾ പോയിട്ട് അവിടെ പോയി കുർബാന കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് പിന്നെ പള്ളിക്കൂടത്തിലേക്ക് പോകും. അങ്ങനെ ദൈവികമായ കാര്യത്തിലാണ് ഞങ്ങളെ ചെറുപ്പം തൊട്ട് എല്ലാവരെയും വളർത്തിക്കൊണ്ട്. ഞങ്ങൾ 5 സഹോദരങ്ങൾ എനിക്ക് മൊത്തം. ഞങ്ങൾ 5 മക്കൾ, 3 ആണും 2 പെണ്ണും. മൂത്ത ആങ്ങള അച്ഛന്, ഇളയാങ്ങളെ അച്ഛന്, ചേച്ചി സിസ്റ്റർ, ഞാൻ സിസ്റ്റർ. പിന്നെ ഒരാൾ കല്യാണം കഴിച്ച് വീട്ടിൽ.
ഈ പാവപ്പെട്ട മക്കളുടെ ജീവിതം ഒന്ന് പങ്കുവെക്കാം.
പാവപ്പെട്ട മക്കളോടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷപ്രദമാണ്. എല്ലാ ജീവിതത്തിലും കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ ഇവരുടെ അടുത്ത് നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഇവരെ ശുശ്രൂഷിച്ച് ചെയ്യുമ്പം ഇവരിൽ മറഞ്ഞിരിക്കുന്ന ഈശോയെ നമ്മൾ ശുശ്രൂഷിക്കുന്നത്. അന്നേരം നമുക്ക് അതിന് ആ വിഷമമോ കഷ്ടപ്പാടോ അധ്വാനമോ ഒന്നും നമുക്കത് തോന്നത്തില്ല. പാവപ്പെട്ട ഈ പാവങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഈശോയെ നമ്മൾ കണ്ടോണ്ട് ശുശ്രൂഷ ചെയ്യുന്നത്. അവർക്ക് സ്നേഹ ശുശ്രൂഷ, വെള്ളം കൊടുക്കുമ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോഴും എല്ലാം ഈശോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ വിഷമമോ പ്രയാസമൊന്നും നമുക്ക് ഒരു ആത്മീയ സന്തോഷമേ വരുള്ളൂ. അപ്പോൾ രാത്രി നമ്മൾ കിടക്കാൻ പോയാലും ഇത്രയും അധ്വാനിച്ചില്ല, ഇത്രയും കഷ്ടപ്പെടില്ല അന്ന് നമുക്ക് തോന്നില്ല. മനസ്സിലൊരു സമാധാനം സന്തോഷം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ.
സിസ്റ്ററിന്റെ സന്യാസ ജീവിതം എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു?
എൻ്റെ സന്യാസ ജീവിതം പാലാ ചെത്തിമറ്റം ദേവദാൻ സെന്ററിലായിരുന്നു. അവിടെയാണ് ഞങ്ങളുടെ സ്ഥാപക പിതാവ് ഉണ്ടായിരുന്നത്, ഫാദർ അബ്രഹാം കൈപ്പമ്പ്ലാക്കൽ അച്ഛന്. അച്ഛനിപ്പോൾ ഇല്ല, അച്ഛൻ മരിച്ചു പോയിട്ട് 10 വർഷം കഴിഞ്ഞു. അവിടെ അച്ഛനെ ആദ്യം കാണാൻ വരുന്നത്. ഞാനും എൻ്റെ ആങ്ങളമാർ രണ്ടുപേരും കൂടെ ചുമ്മാ അമ്മച്ചിമാരും അപ്പച്ചിമാരൊക്കെ ഒന്ന് കാണാൻ, അച്ഛനെ കാണാൻ വെറുതെ വന്നതാണ്. വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ട് കുഞ്ഞ് ഇവിടുന്ന് പോയാൽ മതി, ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അന്നേരം സന്യാസ സഭയൊന്നും ആയിട്ടില്ല. അന്നേരം ഞങ്ങൾ അമ്മച്ചിമാരെ അപ്പച്ചന്മാരെ എല്ലാം കണ്ടു. ഒരാഴ്ച അവിടെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു. തിരിച്ച് ആങ്ങളമാരുടെ കൂടെ പോയില്ല. ഇട്ടിരുന്ന വസ്ത്രം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നിൽക്കാൻ പറഞ്ഞു നിന്നു. അച്ഛൻ പറഞ്ഞു നിൽക്കാൻ പറഞ്ഞു, അതുകൊണ്ട് അവിടെ നിന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആങ്ങള വന്ന് കൂട്ടിക്കൊണ്ട് പോയി. പിന്നെ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. വീണ്ടും അവിടെ ചെത്തിമറ്റത്ത് പാലായ ദേവദാൻ സെന്ററിൽ സന്യാസ ജീവിതം ആരംഭിച്ചു.
സിസ്റ്ററുടെ സന്യാസ ജീവിതത്തിൽ സിസ്റ്ററെ ആത്മഹത്യ സ്വീകരിച്ചിട്ടുണ്ടോ അവിടെ? അത് ഞങ്ങളോടൊന്ന് പങ്കുവെക്കാമോ?
ജീസസ് എലോൺ, ഈശോ മാത്രം ആപ്തത.
മിഷനറികളോട് സിസ്റ്റർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് എന്തെല്ലാമാണ്?
മിഷലിയോടെ പ്രതീക്ഷിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നല്ല വക്താക്കളെ, നല്ല പിള്ളേരെ, നല്ല വിശുദ്ധിയുള്ള ചൈതന്യമുള്ള പിള്ളേരെ വാർത്തെടുക്കുക. അങ്ങനെയുള്ള പിള്ളേർ വിശുദ്ധിയിൽ, ഇപ്പം ഏത് ജീവിതാന്തസ്സിലായാലും വിശുദ്ധിയിൽ വളരുന്ന പിള്ളേർ, സേവന തൽപരതയുള്ള പിള്ളേർ, മാതാപിതാക്കളെ അനുസരിക്കുന്ന പിള്ളേർ, അങ്ങനെ ഒരു യുവതലമുറ ഉണ്ടാകാനാണ് ഞാൻ ആഗ്രഹിച്ചത്.
മിഷണറി മക്കളായ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട മേഖലകൾ എന്തെല്ലാമാണ്?
ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, പിന്നെ മയക്കുമരുന്ന്, മദ്യത്തിന്, മദ്യം അതിൻ്റെ ദുരുപയോഗം, പിന്നെ എന്ന് വെച്ചാൽ വേണ്ടാത്ത വഴി തെറ്റിയുള്ള നടപ്പ്, അതെല്ലാം മാറ്റിയിട്ട് മാതാപിതാക്കൾക്കുള്ള ബഹുമാനം കൊടുക്കുക, ഗുരുഭൂതർക്ക് ബഹുമാനം കൊടുക്കുക, എല്ലാവരെയും ബഹുമാനിച്ച് ആദരിച്ച് പിന്നെ അധികാരികളൊക്കെ പറയുന്നതനുസരിച്ച് അങ്ങനെ പോകാനായിട്ട് ഇപ്പോഴത്തെ തലമുറകളെ നിങ്ങൾ ജീവിച്ച് കാണിക്കുക. അതാണ് എന്റെ ആഗ്രഹം.
ഇപ്പോഴത്തെ കാലത്ത് സന്യാസ ജീവിതം കുറഞ്ഞു വരുന്നില്ലേ? ഇതിന് കാരണം എന്താണ്?
ഇപ്പോഴത്തെ സന്യാസ ജീവിതം കുറഞ്ഞു വരുന്ന വെച്ചാൽ എല്ലാ വീടുകളിലും ചിലപ്പോൾ ഒന്നും രണ്ടും മക്കളൊക്കെ ഉള്ളൂ. പിന്നെ അവർക്ക് താല്പര്യമൊന്നും കാണിയേല. അങ്ങനെ ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവർ തന്നെ പിള്ളേർ വന്നാലും മാതാപിതാക്കൾക്ക് അത് ഇപ്പോഴത്തെ പിള്ളേരിങ്ങനെ കഠിനാധ്വാനം ചെയ്തിങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ശുശ്രൂഷയൊക്കെ ചെയ്യാനൊന്നും താല്പര്യമില്ല. എല്ലാവർക്കും പിള്ളേർ നല്ല നിലയിൽ എത്തിപ്പെടണമെന്നുള്ള മാത്രമേ ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് ജോലിക്കായിട്ട് വിടാനും സാധ്യതയില്ല.
അങ്ങനെ എല്ലാവർക്കും പഠിച്ച് വലിയ ജോലി നേടണം, സമ്പത്ത് നേടണം, ലോകത്തിൻ്റേതായ ഇതിലേക്കാണ് പോകുന്നത്. പിള്ളേരുടെ ഒരു അഭാവമാണ്. കുടുംബങ്ങളിൽ മക്കളില്ല. പണ്ടത്തെ കാലത്തെന്ന് പറയുമ്പം 5ഉം 8ഉം 10ഉം ചുരുങ്ങിയ വീടുകളിലാണെങ്കിലും 4 മക്കൾ, 4 മക്കളിൽ കുറഞ്ഞതില്ല. പിന്നെ ദൈവവിശ്വാസം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും അവർ നല്ല നിലയിൽ മക്കളെ അവരുടെ പ്രാർത്ഥന അന്തരീക്ഷത്തിലും ദൈവിക കാര്യങ്ങളിലൊക്കെ മുൻതൂക്കം കൊടുത്തി അച്ഛന്മാരെ സിസ്റ്റർമാരെയും ബഹുമാനിക്കേണ്ട, ആദരിക്കേണ്ടതൊക്കെ അങ്ങനെയൊക്കെ പഠിപ്പിച്ചാണ് വളർത്തുന്നത്.